നീയാണോ സത്യ?
അത് ചോദിക്കുന്നവന്റെ അർഹത പോലിരിക്കും.
വിക്ടർ.
നിനക്ക് ചോദിക്കാം. നീ എന്താ മാത്യുവിൻ്റെ ആളാണോ? ആ തമ്പിയുടെ ആൾക്കാർ ഇന്ന് നിന്നെ കൊല്ലാൻ ശ്രമിക്കും. ശ്രദ്ധിച്ചാ കൊള്ളാം വിക്ടർ.
ഓ, പറഞ്ഞത് മാറ്റമില്ലല്ലോ. പക്ഷെ ആൾക്കാർ 5-8 പേരുണ്ടല്ലോ. കുത്തി കീറോടാ ഞാൻ.
നമസ്കാരമുണ്ട്. സത്യ വാ.
വിക്ടറോ, വാ. പറ വിക്ടറെ.
സത്യയെക്കുറിച്ച് ഞാൻ പലയിടത്തും അന്വേഷിച്ചായിരുന്നു. Complete background check okay ഏട്ടാ.
ഓക്കെ ആണല്ലേ? പക്ക അല്ല. ഇതുപോലൊരു പോലീസുകാരൻ മയക്കും വെച്ചോണ്ട് വന്നാ എൻ്റെ ഫ്രണ്ട് ഹരീഷ് അങ്ങനെ കുടുങ്ങിയത്. അല്ല, നീ എവിടാ മയക്ക് വെച്ചെന്ന് നോക്കട്ടെ. നിന്റെ രണ്ട് കൈയൊന്ന് പൊക്കിയേ.
സലീം, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എല്ലാം ചെക്ക് ചെയ്തതാ.
നീ ബാക്ക്ഗ്രൗണ്ട് മൊത്തം ചെക്ക് ചെയ്യുന്നാണല്ലോ എന്നോട് പറഞ്ഞത്.
എന്താ വിക്ടറെ?
അവിടെ മാത്രം ചെക്ക് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ നോക്കിയോ.
മയക്കില്ല എന്ന് പറഞ്ഞ സത്യമാണ്, പക്ഷേ ഇരിക്കേണ്ടടുത്ത് അതുണ്ട്.
എടാ ഇരിക്കടാ, ഇരിക്കേ, പോട്ടടാ, വിട്ടേക്ക്. ജയിലിൽ എത്ര കൊല്ലം ഉണ്ടായിരുന്നു?
4 വർഷം.
എന്തിനാ?
കഞ്ചാവ്, കൊക്കൈൻ, അങ്ങനെ പലതും. പിന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരനെ കൊല്ലാൻ ശ്രമിച്ചതിന് ചേർത്തൊരു 4 വർഷം.
പക്ഷേ കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചു.
ചേട്ടാ, ഞാനിവനെ പരിചയപ്പെട്ടിട്ട് 6 മാസമായി. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളായി അല്ലേ സത്യ? നമുക്കൊരാളെയും കൂടെ വേണമെന്ന് പറഞ്ഞില്ലേ? കാറ് നന്നായിട്ട് ഓടിക്കും ചേട്ടാ. കില്ലാടിയാ. കാർ അവനൊരു കളിപ്പാട്ടം പോലെയാ. ഇവനെ നമുക്ക് തീർച്ചയായും വേണ്ടി വരും. ഇവൻ ചതിയനല്ല.
So Mathew gentleman, father Mathew മുൻപ് അച്ഛനായിരുന്നു. 13-ാമത്തെ വയസ്സിൽ പള്ളിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചു. ഇവന്റെ കൂടെയുണ്ടായിരുന്ന ഒരു കൊച്ചു പയ്യനെ ഒരു ഗ്യാങ് കൊന്നു, തമ്പിയുടെ ഗ്യാങ്. അന്ന് തോക്ക് കയ്യിലെടുത്തവനാ. ഇന്ന് കൊച്ചിയിലും കോയമ്പത്തൂരും ചെന്നൈയിലും ബാംഗ്ലൂരിലും ഇവന്റെ സാമ്രാജ്യം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. 200 ഫുൾ ടൈം ഡീലേഴ്സ് ഇവന്റെ ഒപ്പം ജോലി ചെയ്യുന്നുണ്ട്.
എവിടെയാ വന്നോ?
ഇവരിൽ കൂടുതൽ പേരും കൊച്ചുകുട്ടികളാണ്. ഇവിടെ നിന്ന് കഞ്ചാവും കൊക്കൈനും വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നത് ഈ കുട്ടികളാണ്. അവന് ചുറ്റും ഡേഞ്ചറായിട്ടുള്ള 10 ഗുണ്ടകൾ എപ്പോഴും കാണും. ഇവന്റെ ഗ്യാങ്ങിലെ പ്രധാനികളിൽ ഒരാളാണ് ഈ വിക്ടർ. ഇവൻ സത്യ, ഗ്യാങ്സ്റ്റർ, മാത്യുവിന്റെ ഡ്രൈവർ.
സത്യ, സൂക്ഷിച്ച്, നേരെ വന്നോണ്ടിരിക്കുക. റെഡിയായിക്കോ, ഇടിച്ച് തകർക്ക്. തവിട് പൊടിയാകണം. സത്യ കലക്കി. ഡാ നിർത്താൻ, മാറി നിക്കണം. താഴെ ഇരിക്കാൻ, താഴെ ഇരിക്കാൻ, ഇരിക്കണം.
വെറുതെ വിട്ടേക്കല്ലേ?
ചുറ്റിനും നിക്കണം.
ആംബുലൻസിൽ നിങ്ങളെ ഇവന്മാരൊക്കെ കൊണ്ടുവരുമല്ലേ?
വേഗം വേഗം ആവട്ടെ, വേഗം വണ്ടിയെ കേട്ടടാ അവനെ. വേഗം കയറ്, വേഗം നാട്ടെ, വേഗം. സത്യ പോയി വണ്ടി എടുക്ക്. വണ്ടി എടുക്കണം, വാ.
ഈ നായ നമ്മൾ പൊക്കിക്കൊണ്ടുവന്ന ഒരു വലിയ പുള്ളിക്ക് വേണ്ടിയാ. ഇപ്പൊ വരും കണ്ടോ.
പറയടാ. എടാ നിന്നോട് പറയാൻ പറഞ്ഞു, അല്ലെങ്കിൽ പൊട്ടിക്കും ഞാൻ. അവനെ കുറിച്ച് നിനക്ക് അറിയാമോ? വന്നാ നിന്റെ കഥ ഇവിടെ തീരും. പറയടാ, പറയാൻ. എടാ, നീ പറയത്തില്ല അല്ലേ? പറയാനാ പറഞ്ഞത്. നമസ്കാരം സാർ, സുഖമാണോ?
മാത്യു എവിടെയാ ഉള്ളത്?
ഇവിടെ തന്നെയുണ്ട്, നമ്മുടെ കൂടെ തന്നെ, ഒരു പ്രശ്നവുമില്ല. വിക്ടർ, നീ വന്നേ.
ഇതാ വരുന്നു.
സത്യ, നീ അവിടെ നിൽക്ക്.
പറയടാ, ഇല്ലേ കൊന്നുകളയും, പറഞ്ഞേക്കാം.
എടാ, നീ ഇപ്പൊ ആ ലാപ്ടോപ്പ് എവിടാ ഉള്ളതെന്ന് പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ. ഇതൊന്നും ഒരു പ്രശ്നമല്ല സാറേ, ഇതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. വിക്ടർ, എന്താ ഇത്?
സത്യ, എന്താ ചെയ്യാൻ പോകുന്നേ?
Satyadev IPS. നിങ്ങളെല്ലാവരും കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നാ നന്നായിരിക്കും. എൻ്റെ ആൾക്കാർ ഇവിടെ വരുന്നത് വരെ.
സത്യ
വിക്ടർ, നീ മാത്രമേ ഉള്ളൂ ഇതിൽ കുറച്ച് നല്ലവൻ. പക്ഷെ നീ ഒരു ദുഷ്ടനാണ്. 7 മാസം മുമ്പ് നിന്നോട് സംസാരിച്ചതും നിന്നോട് കൂട്ടുകൂടിയതും എല്ലാം ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു. ഈ മാത്യുവിനെ പൊക്കാൻ വേണ്ടി. ഇത്രയും വെയിറ്റ് ചെയ്തപ്പോ കൂടെയുള്ള നായ്ക്കളും പിന്നെ ഈ മഹാമനുഷ്യനും ബോണസ്. Thank you Victor. 98% പോലീസുകാരും അവരുടെ തോക്കൊരിക്കലും മുറിയിൽ നിന്ന് ഊരാറില്ല. അഥവാ ഊരിയെ തന്നെ ഷൂട്ട് ചെയ്യാറുമില്ല. എന്നാൽ ഈ ഞാൻ ആ പോലീസുകാരെ പോലെയല്ല.
ഇവനെയാണോടാ നീ വിളിച്ചോണ്ട് വന്നത്?
വേണ്ട ചേട്ടാ, ചേട്ടാ പോകരുത്, വേണ്ട ചേട്ടാ.